നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂടെ ഇന്നുള്ളത് ഹോണ്ട എലിവേറ്റ് ആണ്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് നമ്മൾ ആദ്യമായിട്ട് ഹോണ്ട എലിവേറ്റ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് രാജസ്ഥാനിലായിരുന്നു. ഹോണ്ടയിൽ നിന്നും വളരെ കാലമായിട്ട് ആളുകൾ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു SUV ആണ് ഹോണ്ട എലിവേറ്റ്. വന്നപ്പോൾ ആ പ്രതീക്ഷയ്ക്കൊന്നും യാതൊരു ഭംഗവും വരുത്താത്ത രീതിയിലാണ് ഹോണ്ട കൊണ്ടുവന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ SUVകളുടെയൊക്കെ രംഗത്ത് ഇങ്ങനെ തകർത്താടിക്കൊണ്ടിരിക്കുന്ന കിയയും അതുപോലെ തന്നെ ഹ്യുണ്ടായും പോലുള്ള കമ്പനികൾ എപ്പോഴും ഫീച്ചേഴ്സ് കുത്തി നിറച്ചാണ് അവരുടെ മോഡലുകൾ കൊണ്ടുവരുന്നത് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഓരോരോ പുതിയ SUV വരുമ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറത്തേക്കുള്ള ഫീച്ചേഴ്സാണ് എലിവേറ്റിൻ്റെ കാര്യത്തിൽ. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. ഹോണ്ട അങ്ങനെ ഒരു യാഥാസ്ഥിതികമായ ചിന്തയുള്ളൊരു കമ്പനിയാണ്. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും നമ്മൾ നമ്മുടേതായ വഴിയൂടെ ഓടിക്കൊണ്ടിരിക്കുമെന്ന് ചിന്തിക്കുന്ന ഒരു കമ്പനിയാണ് ഹോണ്ട. അതുകൊണ്ട് തന്നെ കിയയും ഹ്യുണ്ടായും ധാരാളം ഫീച്ചേഴ്സ് കൊണ്ടുവന്നോട്ടെ, നമ്മൾ നമ്മുടേതായ രീതിയിലുള്ള വാഹനം കൊണ്ടുവരും എന്നൊരു തീരുമാനമാണ് എലിവേറ്റിൻ്റെ നിർമ്മാണത്തിന് പിന്നിലുള്ളത്. അപ്പോൾ അവിടെ വെച്ച് രാജസ്ഥാനിൽ വെച്ച് നമ്മളൊക്കെ ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ എൻ്റെ വീഡിയോ പറയുകയും ചെയ്തു, ഇത്രയധികം ഫീച്ചേഴ്സുള്ള വാഹനങ്ങളുടെ ഇടയിലേക്ക് ഫീച്ചേഴ്സ് ഒരല്പം കുറഞ്ഞിരിക്കുന്ന എലിവേറ്റ് വന്നാൽ എങ്ങനെയാണ് ജനങ്ങൾ സ്വീകരിക്കുമെന്നൊക്കെ നമ്മളൊക്കെ സംശയിച്ചിരുന്നു. പക്ഷേ ആ സംശയമല്ല അസ്ഥാനത്താണെന്ന് തെളിയിക്കുകയാണ് ഈ വാഹനത്തിൻ്റെ ഇപ്പോഴത്തെ വിൽപ്പന. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ആദ്യമായിട്ട് ഈ വാഹനം വിപണിയിലെത്തിയത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഏപ്രിൽ എത്തി നിൽക്കുമ്പോൾ 50,000-ത്തോളം യൂണിറ്റുകൾ വിറ്റ് കഴിഞ്ഞു. പ്രതിമാസം 7,200 യൂണിറ്റൊക്കെയാണ് ഇപ്പോൾ ഹോണ്ട എലിവേറ്റിൻ്റെ വിൽപ്പന എന്ന് പറഞ്ഞാൽ ഏതൊരു ഹോട്ട് സെല്ലിംഗ് SUVയോടൊപ്പം തന്നെ ഹോണ്ട എലിവേറ്റ് വിൽക്കുന്നുണ്ട് എന്നാണ് പറയേണ്ടത്. എനിക്ക് തോന്നുന്നത് അതിൻ്റെ കാരണം ഈ വാഹനത്തിൻ്റെ രൂപം തന്നെയാണ്. മുൻഭാഗം കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആണ്. തന്നെയല്ല ഈ ഒരു സെഗ്മെൻറ്റിലെ ഏറ്റവും അധികം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വാഹനമാണിത്. 220 മില്ലിമീറ്റർ. ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഏറ്റവും അധികം ആവശ്യമുള്ളൊരു സാധനമാണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. കാരണം ഇന്ത്യയിലെ റോഡുകളുടെ സ്ഥിതി അങ്ങനെയാണ്. അപ്പോൾ ഈ വാഹനത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ വില നോക്കുകയാണെങ്കിൽ 11,69,000 രൂപയിലാണ് ആരംഭിക്കുന്നത്. ടോപ്പ് എൻഡ് മോഡൽ ഓൺ റോഡൊക്കെ വരുമ്പോൾ 21 ലക്ഷം രൂപയിലധികം വിലയുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് എന്താണ് വീണ്ടും ഈ ഒരു വാഹനം കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ, എനിക്കറിയാം നിങ്ങളെല്ലാവരും കൊതിയോടുകൂടി റോഡിലൂടെ ഈ വാഹനം ഓടിക്കൊണ്ട് പോകുമ്പോൾ നോക്കുന്നുണ്ടാവും. പക്ഷേ ഇതിൻ്റെ വില വളരെ കൂടുതലാണല്ലോ എന്ന് വിചാരിച്ച് വാങ്ങിക്കാതിരിക്കുന്നുമുണ്ടാവും. പക്ഷേ ഏത് ബജറ്റിലുള്ളവർക്കും കൊക്കിലൊതുങ്ങാവുന്ന മോഡലുകൾ ഹോണ്ട എലിവേറ്റിനുണ്ട് എന്നൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഞാനിന്ന് ഈ ഒരു വാഹനം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഹോണ്ട എലിവേറ്റിൻ്റെ വേരിയൻ്റ് ആരംഭിക്കുന്ന SV-യിലാണ്. SV-ക്കാണ് ഞാനീ പറഞ്ഞ 11,69,000 രൂപയുള്ളത്. ഇത് തൊട്ടടുത്ത വേരിയൻ്റാണ്. തൊട്ടടുത്ത വേരിയൻറ്റിന് 12,42,000 രൂപയെ എക്സ്ഷോറൂം വിലയുള്ളൂ. എന്ന് പറഞ്ഞാൽ 15 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ വാഹനത്തിൻ്റെ സാമാന്യം ഭേദപ്പെട്ട ഒരു വേരിയൻറ്റ് ലഭിക്കും. അപ്പോൾ എന്തൊക്കെയാണ് ഈ സാമാന്യം ഭേദപ്പെട്ട വേരിയൻറ്റിലുള്ളതെന്നറിയാൻ വേണ്ടിയാണ് ഞാനിതിപ്പോൾ V എന്ന ഈ ഒരു വേരിയൻറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് മാനുവലാണ്. വിയിലെ മാനുവൽ VMT എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അപ്പോൾ വിയിലെ മാനുവൽ വേരിയൻ്റ് എന്ന് പറയുന്നത് ഒട്ടും മോശമല്ല എന്നത് കണ്ടപ്പോഴും അതിൻ്റെ ചുറ്റും നടന്നപ്പോഴും ഓടിച്ചപ്പോഴും എനിക്ക് മനസ്സിലായി. അപ്പോൾ ഏതൊരാൾക്കും കൊക്കിലൊതുങ്ങാവുന്ന രീതിയിലുള്ള ഈ ഒരു വേരിയൻറ്റിൽ എന്തൊക്കെ ഫീച്ചേഴ്സാണുള്ളത്, എന്തൊക്കെ കുറവുകളാണുള്ളത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Baiju N Nair YouTube ചാനലിലേക്ക് സ്വാഗതം.
അതിനുശേഷം ഒരു കാര്യം കൂടെ പറയാം. കമൻറ്റ് ഓഫ് the വീക്കിനെ കുറിച്ചാണിത്. അതായത് നമ്മളിപ്പോൾ ആരംഭിച്ചിരിക്കുന്ന പുതിയ പരിപാടിയാണ്. അതായത് ഇടയ്ക്കൊന്ന് നിർത്തിയിട്ട് വീണ്ടും തുടങ്ങിയാണ് കമൻറ്റ് ഓഫ് the week. എല്ലാ ആഴ്ചയിലും നമ്മൾ നമ്മുടെ വീഡിയോകളുടെ താഴെ വരുന്ന കമൻറ്റുകളിൽ നിന്നും ഒരു കമൻറ്റ് തിരഞ്ഞെടുത്ത് അതിന് 2000 രൂപയുടെ ആമസോൺ ഗിഫ്റ്റ് വൗച്ചർ നൽകുന്ന പരിപാടിയാണിത്. നമ്മളോടൊപ്പം ചേർന്ന് ഈ ഒരു സമ്മാനം തരുന്നത് റോഷോ ഡീറ്റെയിലിംഗ് സെൻ്ററാണ്. കൊച്ചിയിൽ Kakkanad Mavelipuram ത്തെ റോഷോയാണ്. റോഷോയിൽ എല്ലാ തരത്തിലുള്ള ഡീറ്റെയിലിംഗ് ഉണ്ട്. നാനോ ഡയമണ്ട് ടെക്നോളജി ഉണ്ട്, അതുപോലെ തന്നെ ഗ്രഫീൻ കോട്ടിംഗ് ഉണ്ട്, PPF ഉണ്ട്, റാപ്പിംഗ് ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന വിശ്വസ്തമായ സ്ഥാപനമാണ്. അപ്പോൾ റോഷോയാണ് നമ്മോടൊപ്പം ചേർന്ന് ഈ ഒരു പ്രോഗ്രാമിൽ സമ്മാനങ്ങൾ നൽകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. എല്ലാ പ്രോഗ്രാമുകളും കാണുക, അതിന് താഴെ രസകരമായ കമൻറ്റുകൾ അല്ലെങ്കിൽ വിമർശനാത്മകമായ കമൻറ്റുകൾ എന്തുമാകാം അത് ചെയ്യുക. അങ്ങനെ 2000 രൂപയുടെ ഗിഫ്റ്റ് കൂപ്പൺ വാങ്ങാൻ അർഹത നേടുക. അപ്പോൾ നമുക്കിനി ഈ വാഹനത്തിൽ നിന്ന് അടുത്ത് കാണുകയാണ് വേണ്ടത്. പക്ഷേ അതിന് മുമ്പ് നമുക്ക് പറയേണ്ടത് ഹോണ്ടയുടെ ഇന്ത്യയിലൊരു വരവിനെ പറ്റിയാണല്ലോ. ഇന്ത്യയിൽ ആദ്യകാലത്ത് തന്നെ CR-V പോലുള്ള ഗംഭീരമായ SUV കൊണ്ടെന്ന് ഞെട്ടിച്ച കമ്പനിയാണ് ഹോണ്ട. അതിനുശേഷം പക്ഷേ അധികവും ഹോണ്ട സിറ്റിയും പിന്നെ BR-V, WR-V തുടങ്ങിയ വാഹനങ്ങളിലേക്കൊക്കെ പോയി ഒരു പ്രോപ്പറായിട്ടുള്ള SUV പിന്നീട് ഹോണ്ടയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും അധികം ഇങ്ങനെ കാര്യമായ രീതിയിൽ ഫ്ലറിഷ് ചെയ്ത് നിൽക്കുന്നത് SUV segment ആയതുകൊണ്ടാണ് എലിവേറ്റ് എന്ന ഈ ഒരു വാഹനത്തെ ഹോണ്ട വിപണിയിൽ എത്തിച്ചത്. അപ്പോൾ ഈ ഒരു VMT manual transmission model എന്തൊക്കെയാണ് പ്രത്യേകത നോക്കാം. ആദ്യം നമുക്ക് ഹെഡ്ലൈറ്റ് തൊട്ട് ആരംഭിക്കാം. ലോവർ വേരിയൻസിലേക്ക് വരുമ്പോൾ യാതൊരു പിശുക്കും ഹോണ്ട കാണിച്ചിട്ടില്ല. LED ലൈറ്റുകളൊക്കെ തന്നെയാണ് എല്ലാ ഭാഗത്തും കൊടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ ലോവർ ട്രിമ്മുകളിലേക്ക് വരുമ്പോഴത്തേക്ക് LED മാറ്റിയിട്ട് ഹാലജനൊക്കെ ആകാറുണ്ട്. ഇതിൽ അങ്ങനെയൊന്നുമില്ല. LED ഹെഡ്ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ തരത്തിലുള്ള ഈ സ്റ്റീൽ ഫിനിഷ് പോലുള്ള കാര്യങ്ങളിലും ലോവർ വേരിയൻസിൽ മാറ്റം വരാറുണ്ട്. അതിലൊന്നും യാതൊരു മാറ്റവുമില്ല, ഗംഭീരമായിട്ട് കൊടുത്തിരിക്കുന്നു. ഡേറ്റ റണ്ണിങ് ലാമ്പ് കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഫോഗ് ലാമ്പ് ഇല്ല എന്നുള്ളത് ഈ ഒരു ട്രിമ്മിലൊരു കുറവാണ്. പക്ഷേ ഈ ഫോഗ് ലാമ്പ് പോലുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ഫിറ്റ് ചെയ്യാന്നുള്ളൂ എന്നുള്ളതുകൊണ്ട് തന്നെ അതൊരു വലിയ കുറവായിട്ട് കാണേണ്ടതില്ല. എന്തായാലും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇതിൻ്റെ ഗ്രില്ലാണ്. ഗ്രില്ലിന് വളരെ വലുപ്പമുണ്ട്. സാധാരണ ഇപ്പോൾ നമ്മൾ ഹോണ്ടയുടെ വെളിയിലൊക്കെ കാണുന്ന മോഡലുകളിലെ അതേ ഗ്രില്ലാണ് വന്നിരിക്കുന്നത്. ഫുൾ ബ്ലാക്ക് ഫിനിഷുള്ള ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ താഴെയായിട്ടൊക്കെ ബോഡി കളറായിട്ടുള്ള ഭാഗം കഴിഞ്ഞാൽ വീണ്ടും ഒരു ക്ലാഡിങ് പോലെ ആ ഒരു ബമ്പറിൻ്റെ ഭാഗത്ത് കാണാം. അതിൻ്റെ താഴെയായിട്ട് അലൂമിനിയം ഫിനിഷുള്ള സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗവുമുണ്ട്. എന്തായാലും ഈ ഒരു ഭാഗം, ഈ ഒരു സ്റ്റീൽ ഫിനിഷ് ഇങ്ങനെ കണക്ട് ചെയ്ത് പോകുന്ന ഈ വാഹനത്തിന് നല്ലൊരു ഗൗരവം സമ്മാനിക്കുന്നുണ്ട്.
ഓടി വരുമ്പോൾ വളരെ വലിയൊരു വാഹനമായിട്ടാണ് നമുക്ക് എപ്പോഴും അനുഭവപ്പെടുക. അതാണ് എലിവേറ്റിൻ്റെ പ്രത്യേകത. പക്ഷേ സാധാരണ വാഹനങ്ങൾ, സാധാരണ ഈ ഒരു സെഗ്മെൻറ്റിലെ വാഹനങ്ങൾ വലിപ്പമേ ഉള്ളൂ. എങ്കിൽ പോലും 2650 മില്ലിമീറ്റർ ഇതിന് വീൽ ബേസ് ഉണ്ട് എന്ന് പറയുന്നത് ഈ സെഗ്മെൻറ്റിലെ ഏറ്റവും കൂടിയ വീൽ ബേസാണ്. അപ്പോൾ വീൽ ബേസ് ആയാലും ഗ്രൗണ്ട് ക്ലിയറൻസ് ആയാലും ഒട്ടും മോശമല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ മുൻഭാഗത്ത് മറ്റ് മാറ്റങ്ങളൊന്നുമില്ല. നിങ്ങൾ ഏത് വേരിയൻറ്റ് വാങ്ങിച്ചാലും കിട്ടുന്ന അതേ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ മുൻഭാഗത്ത് കണ്ടത്. അതുപോലെ തന്നെ പവർ ബൾജുകളൊക്കെ ബോണറ്റിലുണ്ട്. അതുമൊക്കെ വളരെ ഗൗരവം ഈ ഒരു വാഹനത്തിന് സമ്മാനിക്കുന്നുണ്ട്. അപ്പോൾ അഡീഷണലായിട്ട് നിങ്ങളിവിടെ ഫിറ്റ് ചെയ്യേണ്ടി വരുന്നത് ഈ ഒരു ഫോഗ് ലാമ്പ് മാത്രമാണ് എന്ന് മനസ്സിലാക്കുക, ടോപ്പിൻ്റെ വേരിയന്റിൽ നിന്നും വ്യത്യസ്തമായിട്ട്. സൈഡ് വ്യൂവിൽ പ്രധാനമായിട്ടും കാണുന്നത് അലോയ് വീൽ ഇല്ല എന്നുള്ള കാര്യമാണ്. 16 ഇഞ്ച് വീലാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് ടോപ്പ് എൻഡിൽ 17 ഇഞ്ചാണ്. എങ്കിൽ പോലും ഗ്രൗണ്ട് ക്ലിയറൻസ് മോശമല്ലാത്തതുകൊണ്ട് ആ ഒരു വീലിൻ്റെ സൈസ് ഡിഫറൻസ് നമ്മളെ ബാധിക്കുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. പക്ഷേ എപ്പോഴും അലോയ് വീൽ കാണാൻ ഒരു ഭംഗിയുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത്തരം വാഹനങ്ങൾ വാങ്ങിച്ചിട്ട് ചെയ്യാവുന്ന കുറച്ച് കാലം ഓടിച്ചു നടക്കുക, അതിനുശേഷം പതുക്കെ പണമൊക്കെ സമ്പാദിച്ച് അലോയ് വീലിലേക്ക് മാറുക എന്നുള്ളതാണ്. എങ്കിൽ പോലും ഇതും കാണാൻ മോശമൊന്നുമില്ല, വളരെ ഭംഗിയായിട്ടുണ്ട്. മുൻഭാഗത്തെ ക്ലാഡിങ് അങ്ങനെ പിൻഭാഗത്തേക്ക് നീളുന്നുണ്ട്. സൈഡ് വ്യൂ മിറേഴ്സിനൊക്കെ ബോഡി കളേർഡ് നിറം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. താഴെയായിട്ട് പക്ഷേ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ആ ക്ലാഡിങ് അങ്ങേ അറ്റം വരെ നീളുന്നത് ഭംഗിയായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ ഗൺമെറ്റൽ ഫിനിഷുള്ള ഒരു വിൻഡോ ലൈൻ കാണാം. അതും ഈ ഒരു വേരിയൻറ്റിൻ്റെ പ്രത്യേകതയാണ്. അവിടെയും പിശുക്കൊന്നും കാണിച്ചിട്ടില്ല, അവിടെ ക്ലാഡിംഗ് ഒന്നും അല്ല കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബോഡി കളേർഡ് തന്നെയാണ് ഇവിടെ ഡോർ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്ന ഈ ഒരു ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗവും ഈ ഒരു വേരിയൻറ്റ് തൊട്ടാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിലും പിശുക്കില്ല എന്നാണ് പറയേണ്ടത്. അതായത് ഏതൊരു വേരിയൻറ്റും പോലെ തന്നെ നിങ്ങൾക്ക് അനുഭവപ്പെടും. പിൻഭാഗത്തേക്ക് വരുമ്പോൾ വളരെ ഭംഗിയുള്ള ഒരു സൈഡ് പ്രൊഫൈലാണ് ഈ വാഹനത്തിന്. വശക്കാഴ്ച നമ്മൾ പറയുന്ന സംഭവം അത് വളരെ വലിയൊരു പ്രത്യേകതയായിട്ടല്ല ഞാൻ പറയുന്നത് ഡിസൈൻ്റെ കാര്യത്തിൽ, പക്ഷേ ഒട്ടും തന്നെ മോശമാകാത്ത രീതിയിൽ അതൊക്കെ ചെയ്തിട്ടുണ്ട്. പിൻഭാഗത്തേക്ക് വരുമ്പോഴും LED elements തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ ലൈറ്റ്സും എല്ലാം പിൻഭാഗത്തും LED elements തന്നെ കൊടുത്തിരിക്കുന്നു. അവിടെ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല ഇത് ടോപ്പിൻ്റെ വേരിയൻ്റ് അല്ല എന്നുള്ള കാര്യം. അതുപോലെ തന്നെ 458 ലിറ്റർ ബൂട്ട് സ്പേസ്, ഇഷ്ടം പോലെ ബൂട്ട് സ്പേസ്. നിങ്ങളൊരു ഫാമിലി മാനാണ്, ഫാമിലി ട്രിപ്പൊക്കെ പോവുകയാണെങ്കിൽ ഇഷ്ടം പോലെ ബൂട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ 60/40 നിങ്ങൾക്ക് സീറ്റ് ഫോൾഡ് ചെയ്യാം. അതും ഈ ഒരു ലോവർ വേരിയൻറ്റിലും അങ്ങനെ തന്നെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് പിൻഭാഗത്ത് നിങ്ങൾക്കൊട്ടും തന്നെ ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ നിന്ന് മാറ്റമൊന്നും ഫീൽ ചെയ്യില്ല എന്നുള്ള കാര്യമാണ്. ഇവിടെ ഒരു വലിയ LED സ്ട്രിപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് ഈ ഒരു ടെയിൽ ലാമ്പുകളെ കണക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നു. iVTEC എന്നുള്ള ബാഡ്ജിങ്, എൻജിൻ്റെ സ്പെക്ക് കാണിക്കുന്ന ആ ഒരു ബാഡ്ജിങ്ങാണ് അവിടെ കാണുന്നത്. ഹോണ്ടയുടെ ബാഡ്ജിങ് ഇവിടെയുണ്ട്. ഷാർഫിൻ ആൻറ്റിന ആയാലും ഇൻ്റഗ്രേറ്റഡ് സ്പോയിലർ ആയാലും എല്ലാം തന്നെ ടോപ്പിൻ്റെ മോഡലുള്ളതാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ യാതൊരു വ്യത്യാസവും ടോപ്പിൻ്റെ മോഡലുമായിട്ട് നിങ്ങൾക്ക് എക്സ്റ്റീരിയറിൽ അനുഭവപ്പെടാനില്ല. ആകെയുള്ളത് അലോയ് വീലും അതുപോലെ തന്നെ ഈ ഒരു ഫോഗ് ലാമ്പും, ഈ രണ്ട് കാര്യങ്ങളുടെ കുറവ് മാത്രമേ ശ്രദ്ധയിൽപ്പെടുകയുള്ളൂ. താഴെയായിട്ട് ഡ്യുവൽ ടോൺ ബമ്പറാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ അലൂമിനിയം ഫിനിഷ്, ഇവിടെ ബ്ലാക്ക് ഫിനിഷും, ഇവിടെ ഒരു റിഫ്ലക്ടറും കൊടുത്തിരിക്കുന്നു. ഇത്രയാണ് പറയേണ്ടത്. അപ്പോൾ എക്സ്റ്റീരിയറിലെ മാറ്റങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ആകെ രണ്ട് കുറവുകളുമായിട്ട് നിൽക്കുകയാണ്. ഇൻറ്റീരിയറിൽ എന്തൊക്കെയാണ് കുറവുകൾ എന്ന് നമുക്ക് ആദ്യം നോക്കാം.
അല്പം താഴ്ന്ന ട്രിമ്മുകളിലേക്ക് വരുമ്പോൾ പൊതുവെ വാഹനങ്ങളിൽ നഷ്ടപ്പെടുന്നത് കുറേ കണക്ടിവിറ്റി ഫീച്ചേഴ്സാണ്. തീർച്ചയായിട്ടും അങ്ങനെ കുറേ നഷ്ടപ്പെടലുകൾ ഈ ഒരു VMT എന്ന വേരിയൻറ്റിലുണ്ട്. എങ്കിൽ പോലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സാധാരണക്കാരൊക്കെ ഉപയോഗിക്കുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട് എന്നുള്ളതാണ് പറയേണ്ടത്. ഇപ്പോൾ 360 ഡിഗ്രി ക്യാമറ പോലുള്ള കാര്യങ്ങൾ ലോവർ വേരിയൻറ്റിലില്ല. പക്ഷേ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റിലും 360 അല്ല കൊടുത്തിരിക്കുന്നത്, കുറച്ചുകൂടി ഓപ്ഷൻസ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതിലും തരക്കേടില്ലാത്ത ഒരു റിവേഴ്സ് ക്യാമറയുണ്ട് എന്നാണ് പറയേണ്ടത്. അങ്ങനെ വലിയ റെസൊല്യൂഷൻ ഒന്നും അല്ലെങ്കിലും തരക്കേടില്ലാത്തൊരു റിവേഴ്സ് ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു 10.7 ഇഞ്ചിൻ്റെ ഈ ഒരു സ്ക്രീൻ അത് നമ്മൾ മറ്റ് എല്ലാ വേരിയൻറ്റിലും കാണുന്നത് തന്നെയാണ്. ഇതിൻ്റെ അകത്ത് ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പ് എൻഡിലേക്ക് പോകുമ്പോൾ 8 സ്പീക്കറൊക്കെയാണ് മ്യൂസിക് സിസ്റ്റത്തിനുള്ളെങ്കിൽ ഇതിൽ 4 സ്പീക്കറാണ്, ആ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ മറ്റ് പല കണക്ടിവിറ്റി ഫീച്ചേഴ്സും, ഇപ്പോൾ റിമോട്ടായിട്ട് വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന പോലുള്ള കാര്യങ്ങളും അഡാസ് ഫീച്ചേഴ്സും ഒന്നും ഈ ഒരു എൻട്രി ലെവൽ മോഡലിലില്ല. അതിൻ്റെ വില വാങ്ങിക്കുന്നുമില്ല എന്നുള്ളതാണ് സത്യം. എങ്കിൽ പോലും നിങ്ങൾ ഈ കാണുന്ന പോലെ പവർ ഔട്ട്ലെറ്റ് നോക്കുകയാണെങ്കിൽ 12 വോൾട്ടിൻ്റെ ഒരെണ്ണം ഇവിടെ കാണാം. അതുപോലെ തന്നെ 2 USB chargers ഇവിടെ കാണാം. പക്ഷേ വയർലെസ് മൊബൈൽ ചാർജർ ഇല്ല. അവിടെ നല്ലൊരു സ്പേസ് ഉണ്ട് മൊബൈൽ ഫോണൊക്കെ വയ്ക്കാൻ വേണ്ടി. പിന്നെ ഉപേക്ഷിക്കപ്പെട്ട കാര്യങ്ങളെന്ന് പറയാവുന്നത് ഇവിടെയൊക്കെയുള്ള ചില ഫിനിഷിങ്ങുകൾ വ്യത്യാസമുണ്ട്. ഇതിന് ടോപ്പ് എൻഡ് മോഡലിൽ ഒരു വുഡ് ഫിനിഷ് ഉണ്ട്, അതിൻ്റെ താഴെ ഗ്ലോസി ബ്ലാക്ക് ഉണ്ടെങ്കിൽ ഇതിലങ്ങനെയല്ല, ഇത് പെയിൻറ്റഡ് ആയിട്ടുള്ള ഒരു സർഫസാണ് ഇവിടെ കാണുന്നത്. എങ്കിലും ഈ ബ്ലാക്കും അതുപോലെ ഗൺ മെറ്റൽ ഫിനിഷും ഈ ഒരു ഡാർക്ക് ബീജ് ഫിനിഷും എല്ലാം മോശമല്ലാത്ത രീതിയിലുള്ളൊരു ഇൻറ്റീരിയർ ഭംഗിയാണ് സമ്മാനിക്കുന്നത്. അതിലും ടോപ്പ് എൻഡ് മോഡലിലേക്കൊക്കെ പോകുമ്പോൾ പല വ്യത്യാസങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ നിറങ്ങളുടെ വ്യത്യാസം, അതുപോലെ ഫാബ്രിക് സീറ്റാണ് കൊടുത്തിരിക്കുന്നത്, ലെതററ്റ് സീറ്റല്ല, അതിൻ്റെ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ കളേഴ്സ് ആണെങ്കിലും ടോപ്പ് എൻഡിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയുള്ള ബ്രൗൺ നിറമൊക്കെ ഉണ്ടെങ്കിൽ ഇതിനങ്ങനെയല്ല. പക്ഷേ ഇതും മോശമല്ല, ഇതിലും ബീജും അതുപോലെ തന്നെ ബ്ലാക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സീറ്റിൻ്റെ അപ്പോൾസ്റ്ററിയൊക്കെ ഒന്നാം തരമാണ്, നമ്മൾ ഹഗ് ചെയ്യുന്ന രീതിയിൽ സുന്ദരമായിട്ട് കൊടുത്തിരിക്കുന്നത്. തൈ സപ്പോർട്ടുണ്ട് ഉയർന്നു നിൽക്കുന്നത്, അതും വളരെ കൂടുതലാണ് എന്നാണ് പറയേണ്ടത്. പിന്നെ നമുക്ക് ഇല്ല എന്ന് പറയാവുന്ന ഇപ്പോൾ ഈ ഒരു ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ അതിൻ്റെ ആംറസ്റ്റ് ഇതിൽ കൊടുത്തിരിക്കുന്നത് സാധാരണ ഫൈബർ ആണെങ്കിൽ അവിടെയൊക്കെ ഇത്തിരി ഫാബ്രിക്കും അതുപോലെ ലെതററ്റും ഒക്കെ ഉണ്ട് മറ്റ് പല വേരിയൻറ്റുകളിലും. അതൊന്നും വലിയ കുറവായിട്ട് കാണണ്ട. എങ്കിലും ഒരു ബോട്ടിൽ ഹോൾഡറൊക്കെ അവിടെയുണ്ട്. അതുപോലെ തന്നെ ഡോർ പാഡിലാണെങ്കിലും ഭംഗിയുള്ള ചില വരകളും കുറികളും ഒക്കെ കൊടുത്ത് അതിൻ്റെ ഡിസൈനൊക്കെ ഭംഗിയാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ ഉപേക്ഷിക്കപ്പെട്ട സാധനം എന്ന് പറയാവുന്നത് സ്റ്റിയറിംഗ് വീലിലുള്ള സ്റ്റിച്ചിങ് പോലുള്ള കാര്യങ്ങളും, അതുപോലെ അത് ലെതർ റാപ്ഡാണ് പല വേരിയൻറ്റിലും, അതില്ല. ഗിയർ ലിവർ ആണെങ്കിലും ഇത് ലെതർ റാപ്ഡ് ആണെങ്കിലും മറ്റു ചില എന്താ പറയുക എന്നെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഡിസൈനൊന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ സ്വിച്ചുകൾ, ഇവിടെ ഈ സ്വിച്ചുകളൊക്കെ കുറച്ചുകൂടി ഫിനിഷിംഗ് ഉള്ളതാണ്. ഹയർ വേരിയൻസിൽ ഇതിലത് അത്ര ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും ഈ ഒരു പാനലൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. AC വെൻറ്റുകൾ ഭംഗിയായിട്ടുണ്ട്. അതുപോലെ തന്നെ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ചെറിയ എന്തെങ്കിലും മൊബൈൽ ഫോണൊക്കെ വയ്ക്കാവുന്ന ഒരു സ്ഥലം ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. പിന്നെ ആംറസ്റ്റിൻ്റെ താഴെ തരക്കേടില്ലാത്തൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട് എന്ന് പറയാം. ആംറസ്റ്റിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്നതും ഫാബ്രിക്കിൻ്റെ ഒരു കവറാണ്. അതും മോശമല്ല. കൈയൊക്കെ സുഖമായിട്ട് ഗ്രിപ്പോട് കൂടി വെച്ച് ഇരിക്കാൻ പറ്റുന്ന ഒരു പൊസിഷൻ തന്നെയുണ്ട്. പിന്നെ ഹോണ്ട എലിവേറ്റിന് എന്തായാലും സൺറൂഫ് ഇല്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഇതിലും ഇല്ല എന്നാണ് പറയേണ്ടത്. പിന്നെ ഇല്ലാത്ത കാര്യങ്ങളുടെ ലിസ്റ്റിൽ ക്രൂയിസ് കൺട്രോൾ ഇല്ല എന്ന് പറയാം. അതിവിടെ കൊടുത്തിട്ടില്ല. ഈ ഭാഗത്തായിരുന്നു അത് കാണേണ്ടിയിരുന്നത്. പക്ഷേ ഇവിടെ വോളിയം കൺട്രോളുകളും മറ്റും കൊടുത്തിട്ടുണ്ട്. മറ്റൊരു വലിയ മിസ് എന്ന് പറയുന്നത് ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഇല്ല എന്നുള്ള കാര്യമാണ്. ഇതിൽ സാധാ മറ്റുള്ള പഴയ രീതിയിലുള്ള ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അത് വളരെ ഭംഗിയായിട്ടുണ്ടെന്നുള്ളത് മറ്റൊരു കാര്യം. സ്റ്റിയറിംഗ് വീലിൻ്റെ രൂപത്തിൽ വ്യത്യാസമൊന്നുമില്ലെങ്കിൽ പോലും ലെതർ റാപ്ഡ് അല്ല എന്നുള്ളതാണ് ഇവിടെ പറയാവുന്നൊരു കാര്യം. സൈഡ് വ്യൂ മിറേഴ്സിനൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫോൾഡ് ചെയ്യാൻ പറ്റില്ലെന്നേ ഉള്ളൂ. മറ്റു തരത്തിലെല്ലാമുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. സെൻട്രൽ ലോക്കിൻ്റെ സ്വിച്ച് ഇവിടെ കാണാം. പിന്നെ മൊത്തത്തിലുള്ള ഫിറ്റ് ആൻഡ് ഫിനിഷൊന്നും യാതൊരു വ്യത്യാസവും സംഭവിച്ചിട്ടില്ല. മറ്റൊരു കാര്യമുള്ളത് സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യമാണ്. അതാണ് നമ്മളിവിടെ കാണുന്നത്. അതും ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ കാണുന്ന പോലെ തന്നെ ഈ ഒരു വേരിയൻറ്റിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റ് പല വാഹനങ്ങളുടെയും ഒരു 15 ലക്ഷം രൂപയിൽ താഴെ കിട്ടാവുന്ന വേരിയൻറ്റിലുള്ളതിനേക്കാൾ കൂടുതൽ ഫീച്ചേഴ്സിൽ ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഉള്ളത് സേഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിൽ മറ്റു പല കാര്യങ്ങളും അത് ഞാൻ വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ പറയാം. എങ്കിൽ പോലും 2 എയർ ബാഗുകളാണ് ഈ ഒരു ലോവർ വേരിയൻറ്റിലുള്ളത്. അല്ലെങ്കിൽ 6 എയർ ബാഗുണ്ട് ടോപ്പ് എൻഡിലേക്ക് പോകുമ്പോൾ. അതൊരു കുറവാണ്, തീർച്ചയായിട്ടും കുറവാണ്. പക്ഷേ നമ്മൾ കൊടുക്കുന്ന വില അതേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. പിന്നെ പിൻഭാഗത്തൊന്നിരുന്ന് നോക്കുക, എന്തെങ്കിലും കുറവുകൾ അവിടെ വരുത്തിയിട്ടുണ്ടോ എന്ന് നോക്കണമല്ലോ. ആ പിൻഭാഗത്തിരിക്കുമ്പോൾ കണ്ടോ, ഈ സീറ്റിന് ഏറ്റവും മുന്നിലേക്ക് ഇട്ടപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ കിയ കാർണിവലിൻ്റെയൊക്കെ അതിരിക്കുന്ന അത്രയും ലെഗ് സ്പേസാണ്. പക്ഷേ ഇത്രയും കയറ്റിയിട്ട് അങ്ങനെ പൊതുവെ സ്ത്രീകളാണ് പൊതുവെ അങ്ങനെ ഇരുന്ന് ഓടിക്കുന്നത്, അല്ലെങ്കിൽ പൊതുവെ അങ്ങനെ കയറ്റിയിടാറില്ല. എങ്കിൽ പോലും ഇത്രയും സ്പേസ് നമുക്ക് കണ്ടെത്താന്നുള്ളൊരു വലിയ സംഭവം തന്നെയാണ്. ഈ സീറ്റ് ഒരു മധ്യമ മാർഗമാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതായത് പകുതി വെച്ചിങ്ങനെ കയറ്റിയിട്ടിരിക്കുന്നു. എന്നിട്ടും ഇഷ്ടം പോലെ സ്പേസാണെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു പ്യുവർ ഫാമിലി വാഹനമാണിത്. കാരണം വലിയ സെൻട്രൽ ടണലൊന്നുമില്ല, സുഖമായിട്ട് 3 പേർക്കിരിക്കാം. ഈ സെഗ്മെൻറ്റിലെ വാഹനങ്ങളിൽ ഇതിൻ്റെ തൊട്ട് താഴത്തെ സെഗ്മെൻറ്റ്, അതായത് ഇപ്പോൾ വെന്യൂ ആയാലും അല്ലെങ്കിൽ സോണറ്റ് ആയാലും ഒന്നും പിൻഭാഗത്ത് 3 പേർക്ക് സുഖമായിരിക്കാൻ പറ്റില്ല. പക്ഷേ ഏതാണ്ട് അവയുടെ ടോപ്പ് എൻഡ് മോഡലിൻ്റെ വിലയ്ക്കാണ് നിങ്ങൾക്കിത് കിട്ടുന്നതെന്നുള്ളതുകൊണ്ട് തന്നെ മോശമായ കാര്യമല്ല.
പിന്നെ നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റുണ്ട്. ഇത് പൊട്ടിക്കാത്ത സാധനമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇവിടെ പ്ലാസ്റ്റിക് കവറൊക്കെ പുതിയ വണ്ടിയാണ്. അപ്പോൾ ഇവിടെ നല്ല തൈ സപ്പോർട്ടുണ്ട്, അത് സുഖമായിട്ടിരിക്കാം. അതുപോലെ തന്നെ ഇല്ലല്ലേ, ഇല്ല, ആംറസ്റ്റ് ഇല്ല. ആംറസ്റ്റും കപ്പ് ഹോൾഡേഴ്സും ഉണ്ടെന്നൊക്കെ ഞാനിങ്ങനെ റെഡിയായി പറയാൻ തുടങ്ങുമ്പോൾ അതില്ല എന്ന് മനസ്സിലാക്കുന്നു. അതും ഈ പറയുന്ന ലോവർ വേരിയൻ്റ് കുറവായിട്ട് കാണാം. എങ്കിലും പിന്നിലേക്ക് AC vent കൊടുത്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും പിശുക്ക് കാണിച്ചിട്ടില്ല. അതുപോലെ സാധാരണ ഇവിടെ എന്തെങ്കിലും പേപ്പേഴ്സൊക്കെ വയ്ക്കാവുന്നൊരു ഭാഗമുണ്ട്, അതും കൊടുത്തിട്ടില്ല. പക്ഷേ നമ്മൾ ഡോർ പാഡിലേക്ക് പോകുമ്പോൾ 2 ബോട്ടിലുകളൊക്കെ വയ്ക്കാം. തരക്കേടില്ലാത്ത ഭംഗിയുള്ള ഡോർ പാഡെന്ന് തന്നെയാണ് പറയേണ്ടത്. പിന്നെ പിന്നിലേക്ക് ചാർജിങ് പോയിൻ്റ് ഒന്നും കാണുന്നില്ല. ഇതിൻ്റെ താഴെയായിട്ട് വേണമെങ്കിൽ ഫിറ്റ് ചെയ്യാമായിരുന്ന ഒരു സ്ലോട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇങ്ങനെ വിരലിടാമെന്നല്ലാതെ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അത് ഡമ്മി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും താഴ്ന്ന വിൻഡോ ലൈനൊക്കെയാണ്, സുഖമായിട്ടിരിക്കാൻ നല്ല പ്രകാശം ഉള്ളിൽ കയറുന്ന ഭംഗിയുള്ള ഇൻറ്റീരിയറാണ്. ഈ കളേഴ്സ് മോശമല്ല, അങ്ങനെ വളരെ കൂൾ ആണ് ഇതിൻ്റെ മൊത്തത്തിൽ ഇൻറ്റീരിയറിൻ്റെ ഒരു രീതി എന്നുള്ള സത്യമാണ്. പക്ഷേ ഒരു കാര്യമുള്ളത്, രണ്ടുപേര് പിന്നിലിരിക്കാനേ കമ്പനി ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്നുള്ള കാര്യമാണ്. കാരണം നടുവിലിരിക്കുന്ന യുവാവിന് അല്ലെങ്കിൽ യുവതിക്ക് ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടില്ല. അത് തീർച്ചയായിട്ടും ആവശ്യമായിരുന്നു. കാരണം 3 പേര് എന്തായാലും ഇതിൽ ഇരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ പിൻഭാഗവും മോശമല്ല, സുഖമായിട്ട് 5 പേർക്ക് സഞ്ചരിക്കാവുന്ന ഗംഭീരമായ ഒരു വാഹനമാണ്. ലോവർ ട്രിം ലെവലിൽ പോലും ഹോണ്ട എലിവേറ്റ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ 7 ലക്ഷം രൂപയിലധികം വില കൂടുതലുള്ള ടോപ്പ് എൻഡ് മോഡലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എൻജിനിലോ അല്ലെങ്കിൽ ഗിയർ ബോക്സിലോ ഒന്നും യാതൊരു വ്യത്യാസവുമില്ല. പ്രധാന വ്യത്യാസം എന്ന് പറയുന്ന അഡാസ് ഫീച്ചേഴ്സിലാണ്. അഡാസ് ഫീച്ചേഴ്സ് ധാരാളമുണ്ട് ടോപ്പ് എൻഡ് മോഡലെങ്കിൽ ഇതിൽ അഡാസ് ഫീച്ചേഴ്സ് ഒന്നും തന്നെ ഇല്ല. പിന്നെ സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ 2 എയർ ബാഗ് ഉണ്ട്, ABS ഉണ്ട്, EBD ഉണ്ട്, ബ്രേക്ക് അസിസ്റ്റ് ഉണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു എൻട്രി ലെവൽ വേരിയൻറ്റിലും കൊടുത്തിട്ടുണ്ട്. കൂടാതെ reverse camera with guide lines ആണ്, അല്ലാതെ 360 ഡിഗ്രി അങ്ങനത്തെ ഒന്നുമല്ല. പക്ഷേ അത് മോശമല്ലാത്ത കാര്യമാണ്.
അതുപോലെ തന്നെ നമുക്ക് സീറ്റിൻ്റെ ഹൈറ്റൊക്കെ മാനുവലി ഉയർത്താം എന്നുള്ളത് വലിയൊരു സംഭവമാണ്. കാരണം വെച്ചാൽ ഈ 18 ലക്ഷം രൂപയുടെ മാരുതി ജിംനിയിൽ പോലും ആ ഒരു സൗകര്യമില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു 15 ലക്ഷം രൂപ താഴെ കിട്ടുന്ന വാഹനത്തിൽ അതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ വാഹനത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇതിൻ്റെ വിസിബിലിറ്റിയാണ്. അതായത് ബോണറ്റൊക്കെ വളരെ താഴ്ന്നാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വിസിബിലിറ്റി ഉണ്ട്. സ്ത്രീകൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു മോഡലാണിത്. കാരണം അത്രയധികം പ്രസന്നമായ ഉൾഭാഗമാണ്, അതുപോലെ നല്ല വിസിബിലിറ്റിയും ഉണ്ട്. അപ്പോൾ ഈ പല കാര്യങ്ങളും നമ്മൾ വാഹനത്തിൽ ഉണ്ട് എന്ന് അങ്ങ് ഉറപ്പിച്ച് വാങ്ങിക്കുന്ന പല കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മളൊക്കെ പിന്നെ എത്രത്തോളം ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള വേറൊരു കാര്യമാണ്. അപ്പം ഈ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ എന്ന് പറയുന്നത് അതിൻ്റെ പൂർണ്ണമായ കാര്യങ്ങൾ, ഇൻഫർമേഷൻ എല്ലാം കൃത്യമായി നോക്കി പ്രയോജനപ്പെടുന്ന ഒരാൾക്ക് വലിയ കാര്യമുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ നടുക്കൊരു TFT സ്ക്രീനുണ്ട്. അതിൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്യൂവലിൻ്റെ കാര്യവും അതുപോലെ തന്നെ ടെമ്പറേച്ചർ, പിന്നെ കിലോമീറ്റർ, അത്തരം കാര്യങ്ങളെല്ലാം ഉണ്ട്. ട്രിപ്പ് മീറ്റർ എല്ലാം ഉണ്ട്. പിന്നെ ഉള്ളത് രണ്ട് വലിയ ടാക്കോമീറ്ററും അതുപോലെ തന്നെ സ്പീഡോമീറ്ററുമാണ്. അതിൻ്റെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ വേണ്ട ആൾക്ക് ടോപ്പിലേക്ക് തന്നെ പോകേണ്ടി വരും. പക്ഷേ ഇത് മോശമായ കാര്യമല്ല. പിന്നെ ക്രൂയിസ് കൺട്രോൾ. ക്രൂയിസ് കൺട്രോൾ കേരളത്തിൽ എവിടെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്കതിൽ ഇതുവരെ ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ക്രൂയിസ് കൺട്രോൾ എവിടെ കൊണ്ട് ഉപയോഗിക്കാനാണ്? എവിടെയായാലും ഇപ്പോൾ ഏറ്റവും കൊള്ളാവുന്ന ഹൈവേ ഉള്ള തൃശ്ശൂർ പാലക്കാട് പോലും നമുക്കൊരിക്കലും ക്രൂയിസ് കൺട്രോൾ ഇട്ട് പോകാൻ സാധിക്കാറില്ല. അപ്പോൾ അതും ഒഴിവാക്കിയാലും വലിയ പ്രശ്നമുള്ള കാര്യമല്ല. പിന്നെ എനിക്കിതിനകത്ത് കുറവായിട്ട് വേണമെങ്കിൽ സേഫ്റ്റിയുടെ കാര്യത്തിൽ പറയാവുന്നത് 6 എയർ ബാഗ് ഇല്ല എന്നുള്ള കാര്യമാണ്. അത് തീർച്ചയായിട്ടും വേണ്ട ഒരു സേഫ്റ്റി ഫീച്ചറാണ്. പക്ഷേ ABS, EBD പോലുള്ള കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഏറ്റവും കൂടിയ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. അത് ഏത് വേരിയൻറ്റിലും അങ്ങനെ തന്നെയാണ്. അതും 16 ഇഞ്ച് ടയേഴ്സും വീൽ സൈസും അതും ഒന്നും മോശമായ കാര്യമല്ല. പിന്നെ ഹോണ്ടയുടെ ഏറ്റവും മികച്ച സംഭവം എന്ന് പറയുന്നത് അവരുടെ പെട്രോൾ എഞ്ചിനാണ്. പെട്രോൾ എഞ്ചിൻ്റെ കാര്യത്തിൽ പണ്ട് വളരെ പഴയ ഹോണ്ട സിറ്റി തന്നെ തൊട്ട് തന്നെ നമ്മളെ കൊതിപ്പിക്കുന്ന ഒരു എഞ്ചിനാണിത്. പിന്നെ മൈലേജിൻ്റെ കാര്യത്തിലാണെങ്കിലും ഫാൻസാണ് കൈ കാണിക്കുന്നുണ്ടോ, അതുപോലെ മൈലേജിൻ്റെ കാര്യത്തിലാണെങ്കിലും ഹോണ്ടയുടെ പെട്രോൾ മോഡലുകൾ ഒട്ടും മോശമല്ല. അപ്പോൾ ആ കാര്യങ്ങളിലെല്ലാം ഏതൊരു വേരിയൻറ്റിനോടും ഒപ്പം നിൽക്കുന്ന ഒരു വാഹനമാണിതെന്ന് പറയാം. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും യാതൊരു വ്യത്യാസവും വേരിയൻസ് തമ്മിലില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വേരിയൻറ്റ് വാങ്ങിച്ചാലും കിട്ടാൻ പോകുന്ന ഏറ്റവും മികച്ച ഒരു എഞ്ചിനാണെന്നുള്ള സംശയമില്ല. പിന്നെ 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ്, 5 സ്പീഡുമല്ല. അതുകൊണ്ട് തന്നെ 6th സ്പീഡിലൊക്കെ അങ്ങേയറ്റം സ്മൂത്താണ് ഈ വാഹനം. അതും രസകരമായൊരു കാര്യമാണ്. പലപ്പോഴും 5 ഗിയറുള്ള വാഹനങ്ങളിൽ ഒരു ഗിയർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമുക്ക് തോന്നുന്ന രീതിയിൽ പവർ എങ്ങനെ നിൽക്കും. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ ആ പവർ കൂടി നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ 6th gear കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി എഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ 1.5 ലിറ്റർ iVTEC എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. 121 BHP ആണ് മാക്സിമം പവർ. അതുപോലെ 145 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. വളരെ മികച്ച റെസ്പോൺസ് ഉള്ളൊരു എഞ്ചിനാണിത്. അങ്ങേയറ്റം റിഫൈൻഡുമാണ്. ടോർക്കൊന്നും ഒട്ടും മോശമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മിഡ് റേഞ്ചിലും അതുപോലെ തന്നെ ഹൈവേയിലും എല്ലാം വളരെ മികച്ചൊരു പെർഫോമൻസ് തരുന്നുണ്ട്. ഒരു 1000 1500 RPM തൊട്ട് തന്നെ നമുക്ക് ആ എഞ്ചിൻ്റെ ഒരു പിക്കപ്പ് അനുഭവിച്ചറിയാൻ കഴിയുന്നുണ്ട്. 7000 എന്ന് പറയുന്ന റെഡ് ലൈനിൻ്റെ അടുത്ത് വരെ നമുക്ക് ആ ഒരു കുതിപ്പ് നിലനിർത്താൻ സാധിക്കുന്നുമുണ്ട്. എന്നാലും ഒരു 4000 RPM ആണെങ്കിൽ അതിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ വളരെ രസകരമായ ഡ്രൈവാണ് എലിവേറ്റ് സമ്മാനിക്കുന്നത്. മൈലേജ് നോക്കുകയാണെങ്കിൽ 16.92 കിലോമീറ്ററാണ് മാനുവലിന് കമ്പനി പറയുന്ന മൈലേജ്. CVT ഓട്ടോമാറ്റിക്കിനാണെങ്കിൽ 15.31 കിലോമീറ്ററും കമ്പനി മൈലേജ് പറയുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ 12-13 വരെയൊക്കെ സിറ്റിയിലും 16-നപ്പുറത്തേക്ക് ഹൈവേയിലും കിട്ടാവുന്ന രീതിയിലുള്ള ഒരു എൻജിൻ ട്യൂണിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഒരു SUV ആണ്. അതുകൊണ്ട് തന്നെ ബോഡി റോളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിരാശരാകും. അങ്ങനെ കാര്യമായ ബോഡി റോളൊന്നുമില്ല. ഗംഭീരമായ സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റെബിലിറ്റി എന്ന് പറയുന്ന അപാരമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഹോണ്ടയുടെ ഏതൊരു വാഹനവും പോലെ തന്നെ അത്തരം കാര്യങ്ങളൊന്നും യാതൊരു കുറവുമില്ല. പിന്നെ 5.2 മീറ്ററാണ് ടേണിംഗ് റേഡിയസ്. വളരെ ചെറിയ ദൂരത്തിൽ തിരിച്ചെടുക്കാമെന്നാണ് പറയേണ്ടത്. പലപ്പോഴും പല SUVകളിലും ടേണിംഗ് റേഡിയസ് വലിയ പ്രശ്നമാകാറുണ്ട്. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ അതും ഒരു പ്രശ്നമല്ല. അപ്പോൾ മൊത്തത്തിലും സമ്മപ്പ് ചെയ്യുകയാണെങ്കിൽ എക്സ്റ്റീരിയറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇല്ലാത്തത് ഫോഗ് ലാമ്പാണ്. അതുപോലെ തന്നെ അലോയ് വീലില്ല. വീൽ സൈസ് ഒരല്പം ചെറുതാണ്. അത്തരം കാര്യങ്ങളാണ് പറയേണ്ടത്. ഇൻറ്റീരിയറിലാണെങ്കിൽ കണക്ടിവിറ്റി ഫീച്ചേഴ്സ് കാര്യമായ രീതിയിൽ കുറവുണ്ട്. പക്ഷേ ആവശ്യത്തിനുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ പോലുള്ള കാര്യങ്ങൾ, 4 സ്പീക്കറുള്ള മ്യൂസിക് സിസ്റ്റം, അത്തരം കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഇല്ല, അഡാസ് ഫീച്ചേഴ്സ് ഇല്ല, എയർ ബാഗിൻ്റെ കാര്യത്തിൽ 4 എണ്ണം കുറവുണ്ട്. ഇത്രയുമൊക്കെയാണ് നമുക്ക് ആകെ പറയാവുന്ന ന്യൂനതകൾ. മറ്റു കാര്യങ്ങൾ അത് എഞ്ചിനായാലും ട്രാൻസ്മിഷനായാലും സസ്പെൻഷനായാലും എല്ലാം തന്നെ ടോപ്പിൻ്റെ മോഡലിൽ തന്നെയാണ് നിങ്ങൾക്ക് എൻട്രി ലെവൽ വേരിയൻറ്റിൽ കിട്ടുന്നത്. അപ്പോൾ ഹോണ്ട എലിവേറ്റർ ആഗ്രഹമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ടോപ്പ് എൻഡിലേക്ക് പോകണ്ടെന്നുണ്ടെങ്കിൽ കാര്യമായ രീതിയിൽ ഫീച്ചേഴ്സൊക്കെയുള്ള ഈ ഒരു എൻട്രി ലെവൽ മോഡലിലേക്ക് നിങ്ങൾക്ക് പോകാം. 15 ലക്ഷം രൂപയിൽ താഴെ ഓൺ റോഡ് വിലയ്ക്ക് ഈ വാഹനം ലഭ്യമാകും. ഞാൻ എന്തുകൊണ്ടാണ് ഇന്ന് ഈ ഒരു ലോവർ വേരിയൻറ്റ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ എടുത്തതെന്ന് ചോദിക്കുകയാണെങ്കിൽ, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് ഈ സെഗ്മെൻറ്റിലെ SUV വാങ്ങിക്കുന്നതിനെ പറ്റി സംസാരിച്ചപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്തു ഹോണ്ട എലിവേറ്റ് നല്ല വണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അയ്യോ അതിന് വില വളരെ കൂടുതലല്ലേ എന്ന് ചോദിച്ചു. ഞാൻ നീ അങ്ങനെ പറഞ്ഞു ചോദിച്ചപ്പോൾ അത് ഹോണ്ടയുടെ അല്ലേ എന്ന് പറഞ്ഞു. ഹോണ്ട പൊതുവേ തീരെ വില കുറച്ച് വാഹനങ്ങൾ വിൽക്കുന്നൊരു കമ്പനിയല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു പക്ഷേ ഈ വാഹനത്തിന് ഈ സെഗ്മെൻറ്റിലെ മറ്റ് വാഹനങ്ങളുടെയൊക്കെ വിലയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവൻ അത്ഭുതത്തോടു കൂടിയാണ് അത് കേട്ടത്. അത് കേട്ട ഉടനെയാണ് ഞാൻ പെനിൻസുല ഹോണ്ടയിലെ എൻ്റെ സുഹൃത്ത് ജിജിയെ വിളിച്ചിട്ട് പറഞ്ഞത് നമുക്ക് ഇങ്ങനെ ഒരു ആരോപണം എന്ന് വേണമെങ്കിൽ പറയാം, ഇങ്ങനെ കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലോവർ വേരിയൻറ്റിന് ഈ വിലയുള്ളൂ, പക്ഷേ ഇത്രയധികം ഫീച്ചേഴ്സ് ഉണ്ടെന്ന മറ്റുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞ് ഇന്ന് വാഹനം എത്തിച്ചത്. ഇപ്പോൾ എൻ്റെ ഇരിക്കുന്ന പ്രൈസ് ലിസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ വേരിയൻസ് എന്ന് പറയുന്നത് 1 2 3 4 5 6 7 8 8 വേരിയൻ്റ് ഉണ്ട്. 8 വേരിയൻറ്റിൻ്റെ വില ആരംഭിക്കുന്നത് ബേസ് വില എന്ന് പറയുന്നത്, അതായത് എക്സ്ഷോറൂം വില എന്ന് പറയുന്നത് ഒരു 11,69,000 രൂപയിലാണ്. ഏറ്റവും top end CVT ZXDT CVT എന്ന് പറയുന്ന മോഡലിന് 16,59,000 രൂപയാണ് എക്സ്ഷോറൂം വില. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ടെസ്റ്റ് ചെയ്ത ഈ വാഹനം നിങ്ങൾക്ക് 15 ലക്ഷം രൂപയിൽ താഴെ കിട്ടുമെന്നുള്ളതാണ് പ്രത്യേകത. പക്ഷേ ഇതിൽ കുറവുകളൊന്നുമില്ല, നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അതായത് സാധാരണ ഒരു വ്യക്തി വാഹനം ഉപയോഗിക്കുമ്പോൾ വേണ്ട എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട് എന്നുള്ളതാണ് ഈ വാഹനത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ടോപ്പ് എൻഡിലേക്കൊന്നും പോകണ്ട. പക്ഷേ നിങ്ങൾക്ക് ഹോണ്ടയുടെ ഒരു വാഹനം സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വാഹനത്തിലേക്ക് പോകാം. ഇൻറ്റീരിയർ സ്പേസൊക്കെ അമേസിംഗ് ആണ്. ഹോണ്ട സിറ്റിയുടെ ഇൻറ്റീരിയർ സ്പേസ് നിങ്ങൾ കണ്ട് നിങ്ങൾ അത്ഭുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും 50 mm വീൽ ബേസ് കൂടുതലുണ്ട് ഈ വാഹനത്തിന്. അപ്പോൾ എല്ലാ തരത്തിലും കുറവുകൾ നികത്തി തന്നെ വന്നിരിക്കുന്ന ഒരു വേരിയൻ്റാണിത്. ധൈര്യമായിട്ട് വാങ്ങിക്കാം, പ്രത്യേകിച്ച് ഹോണ്ട ആയതുകൊണ്ട് തന്നെ. അപ്പോൾ വീണ്ടും ഞാൻ ഓർപ്പിക്കുകയാണ് നമ്മുടെ കമൻറ്റ് ഓഫ് the വീക്കിനെ കുറിച്ച്. റോഷോയും നമ്മളും ചേർന്ന് അവതരിപ്പിക്കുന്ന കമൻറ്റ് ഓഫ് the വീക്കിൽ നിങ്ങൾ നേടുന്നത് 2000 രൂപയുടെ ആമസോൺ ഗിഫ്റ്റ് വൗച്ചറാണ്. അപ്പോൾ എല്ലാ വീഡിയോകളും കാണുക, അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക, എന്നിട്ട് ആഴ്ചയിലൊരിക്കൽ 2000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ നേടുക. അപ്പോൾ പെനിൻസുല ഹോണ്ടയ്ക്കും അതുപോലെ തന്നെ റോഷോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വീഡിയോ കൊണ്ട് എല്ലാവർക്കും നന്ദി, ബൈ.